നമസ്കാരം. ഭാരതത്തിലെ പ്രഥമ വിശുദ്ധയായ വിശുദ്ധ അൽഫോൻസാമ്മയെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. കേരളത്തിലെ കുടമാളൂർ ഇടവകയിലെ മുട്ടത്തുപാടത്ത് വീട്ടിൽ 1910 ആഗസ്റ്റ് 19-ന് അന്നക്കുട്ടിയെന്ന വിശുദ്ധ അൽഫോൻസാമ്മ ജനിച്ചു. ചെറുപ്പത്തിലെ ഒരു കന്യാസ്ത്രീ ആകണമെന്ന മോഹവും കൊച്ചുത്രേസ്യ പുണ്യവതിയോട് ഭക്തിയുമുണ്ടായിരുന്നു. പരിധിയില്ലാത്ത സ്നേഹവും പരാതിയില്ലാത്ത സഹനവും വിശുദ്ധ അൽഫോൻസാമ്മയെ വിശുദ്ധയാക്കിയത് പിന്നിൽ കാരണവും. സഹനങ്ങളും വേദനകളും തന്നിൽ നിന്ന് അകറ്റണമേ ഒരിക്കലും പ്രാർത്ഥിച്ചിരുന്നില്ല. എല്ലാം സഹിക്കാനുള്ള ശക്തി തരണമേ എന്നാണ് പ്രാർത്ഥിച്ചിരുന്നത്. ഇന്നത്തെ കാലത്ത് ഒന്നും സഹിക്കാതെ ലഹരിയിലും ആത്മഹത്യയിലും ആശ്രയിക്കുന്ന ഇന്നത്തെ തലമുറയുടെ മുന്നിൽ ഉയർത്തുന്ന വെല്ലുവിളിയുടെ അടയാളമാണ് വിശുദ്ധ അൽഫോൻസാമ്മ. എല്ലാ അർത്ഥത്തിലും ഭാരതത്തിന്റെ അഭിമാനമായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ സ്നേഹവും സഹനവും നമ്മൾക്ക് എന്നും മാതൃകയാക്കാം. നന്ദി.